മുഖ്യമന്ത്രി പ്രത്യേക താൽപര്യമെടുത്ത് സംരക്ഷിക്കുന്ന എഡിജിപി എംആർ അജിത് കുമാറിനെതിരെ വീണ്ടും വിമർശനവുമായി സിപിഐ മുഖപത്രം ജനയുഗം. തൃശൂർ പൂരം കലക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമയബന്ധിതമായി സമർപ്പിക്കാതിരുന്നതിൽ ബോധപൂർവമായ ശ്രമം നടന്നെന്ന സംശയം ജനയുഗം ഉന്നയിക്കുന്നു. അജിത് കുമാർ സംഭവ വികാസങ്ങളിൽ ഇടപെടാതിരുന്നതിൽ ദുരൂഹത ഉണ്ടെന്നും ജനയുഗത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ വിമർശിക്കുന്നു. എഡിജിപി ആർഎസ്എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതിൽ മുഖ്യമന്ത്രി ഇരപിടിയന്മാർക്ക് ഒപ്പമാണെന്ന് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലും ലേഖനമുണ്ട്. LDFിലെ രണ്ടാമത്തെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയും സമസ്തയും മുഖ്യനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ച് രംഗത്തു വന്നു എന്നതും പ്രസക്തമാണ്. പൂരം കലക്കിയ സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ട് ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെക്കുന്ന തലക്കെട്ടിലാണ് ജനയുഗം രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി സ്ഥലത്തുണ്ടായിട്ടും ഇടപെടാത്തത് ദുരൂഹമാണെന്നും ക്രമസമാധാന പാലനത്തിലെ അനുഭവ സമ്പത്ത് പ്രശ്ന പരിഹാരത്തിന് ഉപയോഗിച്ചില്ലെന്നും ലേഖനത്തിൽ എടുത്തു പറയുന്നു. റവന്യൂ മന്ത്രിയുടെ യാത്ര പോലും തടഞ്ഞപ്പോൾ സുരേഷ് ഗോപിക്ക് വഴിയൊരുക്കിയതിലെ അസ്വാഭാവികതയും ലേഖനം സൂചിപ്പിച്ചു. സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിയത് ദുരൂഹമാണെന്നും ലേഖനം പറയുന്നു. സിപിഐ മുഖപത്രം അജിത് കുമാറിന് എതിരെയാണ് വിമർശനം ഉന്നയിച്ചതെങ്കിൽ സമസ്ത മുഖപത്രമായ സുപ്രഭാതം മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ടാണ് വിമർശനം ഉന്നയിച്ചത്. ഇരപിടിയന്മാർക്കൊപ്പം എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാടിനെ കടുത്ത സ്വരത്തിലായിരുന്നു സുപ്രഭാതം എഴുതിയത്. ആരോപണ വിധേയരെ ചേർത്ത് നിർത്തുന്നത് LDFിനെ പ്രതിസന്ധിയിൽ ആക്കിയെന്നും സുപ്രഭാതം വിമർശിക്കുന്നുണ്ട്. അതേസമയം പിണറായിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് സമരം ശക്തമാക്കുകയാണ്. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികൾ ഇന്ന് വൈകിട്ട് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. സെപ്റ്റംബർ 26-ന് kerala സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്കെതിരെ കുറ്റവിചാരണ സദസ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്.